നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നടിയെ ആക്രമിച്ച സംഭവത്തെ തുടർന്നാണ് നമ്മുടെ സിനിമാ ലോകത്തെപ്പറ്റി പഠിക്കുവാൻ വേണ്ടി ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകൃതമായത്. ഒരു ജസ്റ്റിസിനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുമ്പോൾ അർദ്ധ ജുഡീഷ്യൽ അധികാരമുള്ള ഒരു കമ്മീഷനായിട്ട് വേണമായിരുന്നു നിയമിക്കേണ്ടിയിരുന്നത്. ഈ കമ്മീഷന് പകരം കമ്മിറ്റി രൂപീകരിക്കുന്നതിന് WCCയുടെയും മാധ്യമങ്ങളുടെയും പൂർണ്ണമായ ചർച്ചയും അവർ നടത്തിയ പ്രതിരോധങ്ങളുമാണ് കേരള സർക്കാരിനെ കൊണ്ട് ജസ്റ്റിസ് ഹേമയുടെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ തീരുമാനമുണ്ടായത്. ഒരു കമ്മിറ്റിയാണെങ്കിൽ കമ്മീഷൻ്റെ അധികാരങ്ങളില്ല എന്നും അതിൻ്റെ പുറത്തു വരുന്ന റിപ്പോർട്ടിന്മേൽ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതിയെന്നും സർക്കാർ മുൻകൂട്ടി കണക്കാക്കിയിരുന്നു എന്ന് വേണം നാം സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നടപടി കാണുമ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അർദ്ധ ജുഡീഷ്യൽ അധികാരമുള്ള ജുഡീഷ്യൽ കമ്മീഷൻ ആയിരുന്നുവെങ്കിൽ ആ കമ്മീഷനിൽ മൊഴി കൊടുക്കുന്നവർ നൽകുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിലെ ആൾക്കാരെ വിളിച്ചു വരുത്തി തെളിവെടുക്കുവാൻ കമ്മീഷന് അധികാരം കിട്ടുമായിരുന്നു. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ കമ്മീഷന് പകരം കമ്മിറ്റി രൂപീകരിച്ചത്. എന്ന് വെച്ചാൽ ഈ കമ്മിറ്റി ആണ് റിപ്പോർട്ട് തരുന്നതെങ്കിൽ ആ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ കഴിയുമെന്ന് സർക്കാർ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു എന്ന് വേണം നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോൾ പോലും സർക്കാർ ഇത് പുറത്തുവിടാഞ്ഞത് അതിൻ്റെ മുഴുവൻ വിവരങ്ങളും അവർക്ക് അറിയാമായിരുന്നു എന്നതുകൊണ്ടാണ്. മാത്രമല്ല, ജസ്റ്റിസ് ഹേമയെ പോലുള്ള പ്രസിദ്ധിയായ ഒരു നിയമ പണ്ഡിതയെ കമ്മിറ്റിയായി രൂപീകരിച്ച് അവർ കളക്ട് ചെയ്തിരിക്കുന്ന തെളിവുകളെല്ലാം തന്നെ ബഹുമാന്യായ ജസ്റ്റിസ് അത് കേരള ഹൈക്കോടതിയിൽ ഹാജരാക്കിയാൽ തന്നെ കുറെ കൂടി നല്ല രീതിയിൽ ആ കമ്മിറ്റി നൽകിയ ശുപാർശകൾ നടപ്പിലാകും എന്ന് ഞാൻ ബലമായി വിശ്വസിക്കുകയാണ്. അതിലേക്കുള്ള കാൽവെപ്പാണ് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാന സർക്കാരുകളുടെ കാലാകാലം നിർമ്മിക്കുന്ന എല്ലാ കമ്മീഷനുകളും അന്നേരമുണ്ടാകുന്ന ജനരോഷം മാറ്റിവെക്കുവാനുള്ള ഒരു ചെറിയ ചെപ്പടി വിദ്യ മാത്രമാണെന്ന് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി കൊണ്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം.